ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. ഇന്നൊരു കുട്ടി വീഡിയോ ഞാൻ നിങ്ങൾക്കൊപ്പം വന്നിട്ട് എന്താണ് ഈഗോ? ഒരു വ്യക്തിയുടെ മനസ്സിൽ ഈഗോ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. നമുക്കൊരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ പറ്റില്ല. ഞാൻ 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 എന്നുള്ള ചിന്ത കൊണ്ട് നമ്മുടെ മനസ്സങ്ങ് നിറഞ്ഞിരിക്കും. ആരോടും ക്ഷമിക്കാൻ പറ്റില്ല, ഒരാളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റില്ല, ഒരാളോട് അധികമായി സംസാരിക്കാൻ പറ്റില്ല, നമുക്കൊരു തമാശ പറഞ്ഞ് ചിരിക്കാൻ പറ്റില്ല, ഒരാളുടെ കൂടെ പോയിരുന്ന് ഫുഡ് കഴിക്കാൻ തോന്നില്ല. എല്ലായിടവും കുറവുകൾ മാത്രമേ കണ്ടെത്തുള്ളൂ. ഇതാണ് ഈഗോയുടെ ഒരു ഭയങ്കര പ്രശ്നം. ഒരു ലൈഫ് മുന്നോട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈഗോ തലയിൽ പിടിച്ചാൽ. നമ്മുടെ തലയിൽ ഈഗോ എന്നൊരു സംഭവം ഒരിക്കലും വരാൻ പാടില്ല. അതിപ്പം പ്രണയത്തിലായാലും വിവാഹബന്ധത്തിലായാലും എന്ത് തന്നെയായാലും ഈഗോ എന്നൊരു സംഭവം നമ്മുടെ തലയിൽ പിടിച്ചു പോയാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈഗോ ഒരിക്കലും വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെന്ന വ്യക്തി ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയായി മാറും നമ്മുടെ ഈഗോ. ചിലപ്പോൾ ഒരു പിണക്കമൊക്കെ വന്ന് നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഇരിക്കുന്ന ആളായിരിക്കാം. അപ്പോൾ നമ്മുടെ ഈഗോ പറയും, വേണ്ട നീ പോയി മിണ്ടണ്ട, ഇങ്ങോട്ട് വന്ന് മിണ്ടട്ടെ എന്ന് പറയും. ചിലപ്പോൾ ഈഗോ എന്നായിരിക്കും പറയണത് എന്ത് ചെയ്യണത്, മറ്റുള്ളവരുടെ കുറവുകൾ അവനവനെയും കൂടെ അപ്പുറം നിൽക്കുന്ന മറ്റുള്ളവരെയും തമ്മിൽ എന്ത് ചെയ്യും, എപ്പോഴും ഇങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്കൊരുപാട് മൂല്യങ്ങളുണ്ട്, എനിക്കൊരുപാട് കഴിവുകളുണ്ട്, ഞാൻ തന്നെയാണ് ബെറ്റർ, അവർ ഒന്നുമല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്ത് ചെയ്യും, അവരെ ഒരുപാടങ്ങ് ചൊറിഞ്ഞ് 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 അവരെ ഒന്ന് വാങ്ങിച്ച് കൂട്ടാനായിട്ട് കണക്ക് കൂട്ടി ഇറങ്ങുന്ന ഒരു പരിപാടിയാണ് ഈഗോ. അപ്പോൾ ഈഗോ എന്ത് ചെയ്യണം, ആദ്യമേ അങ്ങ് പുറത്ത് കളയാനായിട്ട് നോക്കുക. ഒരു നമ്മളിപ്പോൾ കൂട്ടായിട്ട് പ്രവർത്തിക്കുന്ന, കൂട്ടായി ജീവിക്കുന്ന ഒരു സമൂഹവും ഒരു ഭവനവുമാണ് നമുക്കുള്ളത്. ഈഗോ കാരണം എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു ജോലി സ്ഥാപനത്തിൽ പോയാൽ തന്നെ അവിടെ നിന്ന് ആരുമായിട്ടും എന്ത് ചെയ്യാൻ പറ്റില്ല, മിങ്കിൾ ചെയ്ത് അവരുമായിട്ട് കൂടുതൽ അടുത്തിടപഴകാനൊന്നും പറ്റില്ല. കാരണം ഈഗോ ഇങ്ങനെ ഇരിക്കുകയല്ലേ, എനിക്കെന്തോ കൂടുതലാണ്, എനിക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ മാത്രമാണ് അവരൊക്കെ വലുത് എന്നുള്ള ചിന്ത ഇങ്ങനെ തലയിൽ കയറി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസങ്ങളും അവിടെ വരും. കാരണം ഈഗോ തലയിരിക്കുകയല്ലേ. അപ്പം വിട്ടുവീഴ്ചകൾക്ക് ചെയ്യേണ്ട സമയം എന്ത് ചെയ്യും? വിട്ടുവീഴ്ചകൾക്കൊരു പ്രാധാന്യവും കൊടുക്കില്ല. ഒരാളെ വലിയ അധികം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചങ്ങ് നിൽക്കുന്ന മനസ്സായിരിക്കും. പക്ഷെ ഈഗോ കാരണം എന്ത് ചെയ്യും? അത് പുറത്ത് കാണിക്കാനായിട്ട് പറ്റില്ല. ഇതിങ്ങനെ ഉള്ളിൽ ഒതുക്കി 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 വച്ചേക്കും. അതുകൊണ്ട് തന്നെ നല്ല നല്ല ഓഫറുകൾ ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഈഗോ എന്നുള്ളത് നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മളെ ജീവിതത്തിൽ ഭയങ്കര ദോഷങ്ങൾ ചെയ്യും. മറ്റുള്ളവർ നമ്മളെ എന്ത് ചെയ്യും? അവളൊരു അഹങ്കാരിയാണ്, അവിടെ ആർക്കും ഒന്നും കൊടുക്കില്ല, അല്ല അവിടെ ആരോടും സംസാരിക്കില്ല, അവളാരെയും സഹകരിക്കില്ല, അവളെന്തോ വലിയ കൂട്ടായിരിക്കുന്നു, അവളെല്ലാവരെയും ബുദ്ധിമുട്ടിച്ച് എല്ലാവർക്കും ഒരു പാരയായിട്ട് മാറി എന്നൊക്കെ അങ്ങ് വിചാരിക്കും. ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു ജോലിയിൽ നിങ്ങൾക്കിപ്പോൾ ഉയർച്ച കിട്ടാൻ, നിങ്ങൾക്ക് കൂടുതൽ മുന്നോട്ട് പോകാനുള്ളൊരു അവസരം ആണെങ്കിൽ പോലും മറ്റുള്ളവരെന്ത് പറയും? സ്റ്റാഫുകൾ പറയും വേണ്ട, നമുക്കത് ബുദ്ധിമുട്ടാവും എന്ന് ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്താൽ അവിടെ തീരും. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ ആകെക്കൂടെ ഒരു പാവം പിടിച്ച വ്യക്തികളായിരിക്കും. പക്ഷെ അവരുടെ ഈഗോ എന്ത് ചെയ്യില്ല, അവരെ ഒന്നിനും മറ്റുള്ളവർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് സമ്മതിക്കില്ല. ചില പെൺകുട്ടികൾ വിവാഹം കഴിഞ്ഞ് വരുന്ന ആദ്യ സമയങ്ങളിൽ എന്ത് ചെയ്യും? വീട്ടുകാരിൽ നിന്നെല്ലാം അകന്ന് വലിയ ഇങ്ങനെ വെച്ചോണ്ടൊക്കെ ഇരിക്കുന്ന ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്. മിണ്ടത്തേയില്ല, വാ എന്തെങ്കിലും തുറക്കുമ്പം അവളവിടേതായിട്ടുള്ള ഒരു സ്പേസ് കണ്ടെത്തി ഇരിക്കുന്ന ഓരോ കുട്ടികൾ. ഒരു വിവാഹം കഴിഞ്ഞൊരു കുടുംബത്തിലോട്ട് ചെല്ലുമ്പം അവരുമായിട്ടെല്ലാം സംസാരിച്ചിരിക്കാനാണ്, അവരുമായിട്ട് ഇടപഴകി ഒന്നായി പോകാനായിട്ടാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. ചില ആൺകുട്ടികൾക്കാണെങ്കിൽ ഈഗോ എന്നല്ല, അവർ ചെറിയ ഭയങ്കര നാണം കുടുങ്ങിയിട്ട് ചെന്ന് മിണ്ടാതെ എടുത്തിരിക്കും.
അപ്പം അതിനെയും ചിലപ്പോൾ ഈഗോയിൽ തന്നെ ഉൾപ്പെടുത്തും. എന്നാൽ മിണ്ടി തുടങ്ങിക്കഴിഞ്ഞ് ഇവരെന്ത് ചെയ്യും? പഞ്ച പാവങ്ങളായിരിക്കും, നമ്മളെക്കാളും പഞ്ച പാവങ്ങളായിരിക്കും അവർ. അപ്പം ഈഗോയിനെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ മുളയിൽ അങ്ങ് നുള്ളി കളയുക. എങ്കിൽ മാത്രമേ നമ്മൾ അവർക്കും ഒപ്പം നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഒപ്പം നമുക്ക് ഒരു പ്രാധാന്യം കിട്ടൂ എന്നുള്ളത് ഓർക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യുക. അപ്പോൾ ആദ്യമേ തന്നെ എന്താ, ഈഗോയിനെ പുറത്ത് കളയുക. നിങ്ങളൊരു ശത്രുവിനെ പോലെ മറ്റുള്ളവർ കാണാതിരിക്കാൻ ഇത് അത്യാവശ്യമാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരിക്കലും ഈഗോയ്ക്ക് ഒരു സ്ഥാനം കൊടുക്കാതിരിക്കുക. ആദ്യം ആദ്യം എന്ത് ചെയ്യും? നിങ്ങളുടെ ഈഗോയിനെ അവർ ഒരു നാണം കുണുങ്ങി ഇതായിട്ടോ അങ്ങനെ എന്തെങ്കിലും കാണും. അപ്പം നിങ്ങൾ അവരെന്ത് ചെയ്യും? ഒന്ന് കുറച്ച് കൂടുതലൊന്ന് താഴ്മയോട്ട് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ഈഗോ എന്ത് പറയും? കണ്ട അവരെൻ്റെ കൈ പിടിച്ച് കാല് പിടിച്ചപ്പോൾ ഇനി ഞാൻ ഇങ്ങനെ തന്നെ പോകുന്ന ഉള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? കൂടുതലും കൂടെ അവരെ അടുത്തൊന്ന് അകൽച്ച അങ്ങ് കാണിക്കും. ഈ അകൽച്ച നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ പൂർണ്ണമാക്കും എന്ന് നിങ്ങൾ ഓർമ്മിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളായി ജീവിക്കാൻ ശ്രമിക്കുക. നല്ല വ്യക്തികളായി തീരാൻ, നല്ല വ്യക്തിത്വത്തിനുടമയായി തീരാൻ, നിങ്ങളുടെ മാതാപിതാക്കളുടെ നല്ല മക്കളായി, നിങ്ങളുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ നല്ല തുണയായി, മക്കളുടെ നല്ല മാതാപിതാക്കളായി, നിങ്ങളെ റിലേറ്റീവ്സിന് നല്ല റിലേറ്റീവായി, നിങ്ങളുടെ കൂട്ടുകാർക്ക് നല്ല കൂട്ടുകാരി, അങ്ങനെയൊക്കെ വേണം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ ഈഗോയിലേക്ക് തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളുമായിട്ട് വലിയ അടുപ്പമൊന്നും വെക്കാൻ പറ്റില്ല. നമുക്കൊരു പാര വെക്കുന്ന ഒരു വ്യക്തികളുമായിട്ടുള്ള സഹവാസം കൂടുതലൊന്നും നൈസ് അങ്ങ് ഒഴിവാക്കി വിടുക. ഈഗോ ഉള്ളവരോടത്തൊന്നും കൂടുതൽ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഒരു ചെറിയൊരു കണക്കിന് ചെറിയൊരു ഈഗോ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് വർക്കൗട്ട് ആണത്. ഈഗോ പിടിച്ചിരിക്കണോണ്ട് എന്ത് ചെയ്യും? മറ്റുള്ളവർ കൂടുതലൊന്നും വഴക്കിനോ അല്ലെങ്കിൽ ചൊറിഞ്ഞു പിടിച്ചൊന്നും കൂടുതലായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം അവരെന്തെങ്കിലും പറയുമെന്നുള്ള ചിന്ത മറ്റുള്ളവർക്കും ഉണ്ടാവും. എന്ന് വെച്ച് ഈഗോ നല്ലൊരു സ്വഭാവമായിട്ട് കരുതരുത്. ഈഗോയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. ലൈഫ് സുന്ദരമാകാനായിട്ട് അതാണ് പ്രധാനം. ഇപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.